Hello എല്ലാവർക്കും ponnu and devuവിൻ്റെ കുഞ്ഞൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞാൻ എൻ്റെ ദേവുവിന് എങ്ങനെയാണ് ക്യാരറ്റ് പ്യൂരി ഉണ്ടാക്കി കൊടുക്കുന്നത് കാണിക്കാനാണേ. ക്യാരറ്റ് എന്നത് വളരെ നല്ലൊരു ഫുഡാണ്. കുഞ്ഞുങ്ങൾക്കത് 6 മാസം പൂർത്തിയാകുമ്പോൾ മുതൽ കൊടുത്തു തുടങ്ങാവുന്നതാണ്. ഞാൻ എൻ്റെ കുഞ്ഞിന് 6 മാസം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ മുതൽ ഇത് കൊടുക്കാറുണ്ട്. ചോറൊക്കെ കൊടുത്ത് കഴിഞ്ഞപ്പോൾ മുതൽ ഡെയിലി ഓരോ ക്യാരറ്റ് കൊടുക്കാറുണ്ട്. ഞാൻ ദേവുവിന് വേണ്ടി ഒരു ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ഈ ക്യാരറ്റ് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ ഞാൻ വെള്ളം ചൂടാക്കി സ്റ്റീം ചെയ്തിട്ടാണ് എടുക്കുന്നത്. സ്റ്റീം ചെയ്തെടുക്കും. വെള്ളം ചൂടാക്കി തിളപ്പിക്കുന്ന വെള്ളത്തിൽ അതിൻ്റെ മുകളിൽ പാത്രം വെച്ചിട്ട് സ്റ്റീം ചെയ്താണ് എടുക്കുന്നത്. കുഞ്ഞിന് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ക്യാരറ്റ്. അവൾക്ക് ഞാൻ പ്യൂരിയായിട്ട് കൊടുക്കാറുണ്ട്. കഞ്ഞി കൊടുക്കുമ്പം അതിൻ്റെ കൂടെ കഞ്ഞിയുടെ കൂടെ ഉടച്ച് കഞ്ഞിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാറുണ്ട്. എന്നും ഞാൻ കുഞ്ഞിന് സ്റ്റീം ചെയ്ത് തന്നെയാണ് കൊടുക്കാറ്. വെള്ളം തിളപ്പിക്കും, എന്നിട്ട് അതിൻ്റെ മുകളിൽ വേറൊരു പാത്രം വെച്ചിട്ട് ക്യാരറ്റ് അതിനകത്തിട്ട് സ്റ്റീം ചെയ്തെടുക്കും. മിക്സിക്കകത്തിട്ട് അടിക്കത്തില്ല, അല്ലാതെ ഞാൻ സ്പൂണും കൊണ്ട് ഉടച്ചാണ് കുഞ്ഞിന് കൊടുക്കുന്നത്. ക്യാരറ്റിന് ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ഗുണങ്ങളുണ്ട് ക്യാരറ്റിന്. ക്യാരറ്റ് പതിവായിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ അവരുടെ ഇമ്മ്യൂണിറ്റി കൂടും, ഹെൽത്തി ബോഡി സെൽസൊക്കെ ഉണ്ടാകാൻ സഹായിക്കും. അപ്പോൾ ഈ ചെറിയ ചെറിയ മുറിവുകളൊക്കെ വന്നാൽ അത് പെട്ടെന്ന് ആ മുറിവൊക്കെ മാറും. പിന്നെ ബെറ്റർ ലിവർ ഫങ്ഷന് സഹായിക്കും, കാഴ്ച കൂടാൻ സഹായിക്കും. ഒരുപാട് ഒരുപാട് ന്യൂട്രിയൻസ് ക്യാരറ്റിൽ അടങ്ങിയിട്ടുണ്ട്. കുഞ്ഞിനൊരിക്കലും ഒരു ഫസ്റ്റ് ഫുഡായിട്ട് ക്യാരറ്റ് കൊടുക്കരുത്. ആദ്യം വല്ല ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തതിന് ശേഷം മാത്രമേ ക്യാരറ്റ് കൊടുത്ത് തുടങ്ങാവൂ. ഏത് ഫുഡ് കൊടുത്താലും ഒരു 3 ദിവസം അടുപ്പിച്ച് കൊടുത്തിട്ട് വല്ല അലർജി ഉണ്ടോയെന്ന് നോക്കിയതിന് ശേഷം മാത്രമേ സ്ഥിരമായിട്ട് കൊടുക്കാവൂ. ഇതൊന്നും ഞാൻ സ്വയം പറയുന്നതല്ല, ഡോക്ടർ പറഞ്ഞു തന്ന കാര്യങ്ങളാണ്. അങ്ങനെ ക്യാരറ്റ് സ്റ്റീം ചെയ്ത് വേവിച്ച് ഉടച്ച് ഇതാ വച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.